Hi friends, Beginners Zone malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെറിയൊരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് അവിടെ എത്തിയത്. അതെന്താ സെലിബ്രേഷൻ എന്നുള്ളത് പറയും. എന്താടാ?
എന്റെ അമ്മേന്റെയും മിന്നു ചേച്ചിന്റെയും പിറന്നാളാണ്. അതിനെ കൊണ്ട് കേക്ക് മുറിച്ചു.
<laughs> അതായത് മിന്നുവിൻ്റെയും ഇവൻ്റെ അമ്മേൻ്റെയും പിറന്നാളാണ്. അതെ, ഒരു ഡേറ്റിലാട്ടോ രണ്ടും വരുന്നത്. ഏഹ് അപ്പം എന്താ പറയുക, ഈ മിന്നു അതേമാതിരി തന്നെ ഇവൻ്റെ അമ്മയെന്ന് പറയുന്നത് എൻ്റെ വൈഫിൻ്റെ, അതായത് കുറുമ്പിയുടെ മാമിയാണ് ഒരാൾ, രണ്ടാമത് കുറുമ്പീൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവരെ രണ്ട് പേരുടെയും ബർത്ത്ഡേ ഒരേ ഡേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടാളുടെയും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഇങ്ങനെ തുടർന്ന് വരും. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അവളെ അമ്മയും അച്ഛനും എൻ്റെ അമ്മയും അച്ഛനും ഒന്നും വന്നിട്ടില്ല. കാരണം വെച്ചാൽ അവർ രണ്ട് അവർ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ അവരെത്തിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. അവളെ എന്താ പറയുക, കുടുംബത്തിലുള്ള അമ്മച്ചുണ്ട്, അമ്മമ്മ ഉണ്ട്, പിന്നെ അതേപോലെ മാമനുണ്ട്. പിന്നെ രണ്ട് മതാ ഒരാളിതാണ്, രണ്ടാമത്തെ ആൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അല്ലേ? ഷെയർ ചെയ്യാൻ പറയും.
ഷെയർ ചെയ്യാം.
ആ, അപ്പോൾ ഷെയർ ചെയ്യാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഇത് കിച്ചണിലുള്ള പരിപാടികളാട്ടോ. അതായത് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിറന്നാളുകാർ രണ്ടാൾക്കാരാട്ടോ ഇതിൻ്റെ മുൻ മുൻ സാരഥികൾ.
ഒരാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തതും രണ്ടാളും കൂടിയാണ് ചെയ്തത്. ഞാനവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയെന്നല്ലാതെ ഒന്നും ചെയ്യാൻ പോയില്ല. അപ്പോൾ ഇതാ വേറെ സൈഡിൽ സെക്ഷനിൽ രണ്ടാളും കൂടി ബലൂണ് വീർപ്പിച്ച് ഡെക്കറേഷനാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കുറേ നേരമായിരുന്നു ഒരാൾ വൈശാട്ടം വരുന്നില്ലേ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് കുറേ നേരം വിളിച്ച് വിളിച്ച് കുറച്ച് ലേറ്റായിരുന്നു വൈശാട്ടം വരാൻ. അപ്പോൾ അത് രണ്ടാളും കൂടി ഇത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, ഇവൻ്റെ ഒരു മൂത്തൊരു മോനും കൂടി ഉണ്ട്. സൈഡിലിരിക്കുകയാണ്, അവനെന്തോ ക്ഷീണിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ അതാ കുറേ ബലൂണൊക്കെ കുറച്ച് ഓൻ്റെതായ രീതിയിൽ ഓൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരുന്നു കുറച്ച് നേരത്തെ. പക്ഷെ അതൊന്നും അതാ അവനതാ ഇവനാണ് സഞ്ജു, ഇവൻ്റെ മൂത്ത ആൾ.
അങ്ങനെ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ പൂർത്തിയാക്കി. ഇപ്പം കേക്കൊക്കെ ടേബിളിൻ്റെ മുകളിൽ വെച്ച് സെറ്റപ്പായിക്കൊണ്ടിരിക്കുക. കേക്ക് പുറത്തേക്ക് എടുത്തിട്ട് നമ്മുടെ പിറന്നാളുകാരന്മാരെയൊക്കെ വിളിക്കുക, കട്ട് ചെയ്യുക, അങ്ങനത്തെ ചെറിയ പരിപാടിയാട്ടോ. വലിയ സെറ്റപ്പ് പരിപാടി ഇതാ രണ്ടാളും കൂടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇതാ ഞാൻ എന്താ പറയുക, കിരീടവും ചെങ്കോലും ഒക്കെ ആടയാഭരണങ്ങളൊക്കെ അണിയിക്കുക.
പക്ഷെ നല്ല രസമുണ്ടായി കേട്ടോ കാണാൻ. നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ക്യാപ്പ്. ഭയങ്കര കോമഡി ആയിട്ടുണ്ട്. നല്ല ചിരിച്ച് നിൽക്കുന്നൊരു മങ്കി ക്യാപ്പ്. നല്ല രസമുണ്ടായി രണ്ടാൾക്കും വെച്ച് കാണാൻ. എന്തായാലും
ഞാൻ ആടയാഭരണങ്ങൾ അണിയിച്ച് അതേപോലെ തന്നെ കിരീടവും ചെങ്കോലും ഒക്കെ കൊടുത്ത് വാളെടുത്ത് മുറിക്കാനുള്ള പരിപാടിയിലാണ്.
അവർ ഇവർ ചോദിക്കുന്നുണ്ട്, ഇതന്നെയാണോ കിട്ടിയത്, എത്രയോ എണ്ണം ഉണ്ടായിട്ടും ഇതന്നെയാണോ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈ വൈശാട്ടൻ അത് കറക്റ്റ് അതന്നെ നോക്കി കണ്ടുപിടിച്ചാ തോന്നുന്നു ആ മങ്കി ക്യാപ്പ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ചിരിച്ച് ചിരിച്ചൊരു വഴിയായിട്ടുണ്ട് ആ ക്യാപ്പ് ഇട്ടപ്പോൾ.
എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, അവർ ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ എന്തൊക്കെയാണെങ്കിലും
ആ party popper പൊട്ടിക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അവന്.
Happy birthday to you. Happy birthday to you.
ചെറുത് കുറേ നേരമായി പാർട്ടി പോപ്പർ പൊട്ടിക്കുന്നില്ലേ പൊട്ടിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ ഞങ്ങൾ
എന്നിട്ട് കട്ട് ചെയ്ത് ഞങ്ങൾ എന്താ പറയുക, നല്ല രീതിയിലുള്ളൊരു ഒരു വലിയ സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും എന്നാലും ഒരു ഒരു തട്ടിക്കൂട്ടി ഒരു സെലിബ്രേഷൻ.
പെട്ടെന്നൊരു തട്ടിക്കുട്ടി.
ഈ ബാക്കിയുള്ള കലാപരിപാടികളിങ്ങനെ പിറകെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കുന്നുണ്ട്. അമ്മച്ചൻ കൊടുത്തു, അതേമാതിരി തന്നെ മാമൻ കൊടുത്തു, പിന്നെതാ നമ്മുടെ കുറുമ്പി കുറുമ്പി കൊടുത്തു.
ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കേക്ക് കഷ്ണം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ നൈസായി ചാമ്പി.
ആ അത് നൈസായിട്ട് തിന്നുകയും ചെയ്ത്. ഏ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കഴിക്കുന്നതാ. എല്ലാവരും കൊടുത്തു കേട്ടോ, തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 കൊടുത്തു. മാമൻ മാമനുണ്ട്, പിന്നെ അതേമാതിരി തന്നെ അമ്മമ്മ ഉണ്ട്, അമ്മച്ചനുണ്ട്.
അമ്മയ്ക്കും അച്ഛനൊന്നും വരാൻ പറ്റില്ല, ഒരു ഒരു സ്ഥലം വരെ പോയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്തത് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ വീട്ടിൽ മാമൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. ഇവിടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടിൻ്റെ കുറച്ചങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ മാമൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ രണ്ടും അടുത്തടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു ഒരു ഡേ ആണ് ബർത്ത്ഡേ. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാ കൊല്ലം അങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
പിന്നെ ഞാൻ
ഇതാണ് കേട്ടോ അമ്മമ്മ, എൻ്റെ അമ്മമ്മയും അമ്മച്ചനും. അതാണ് അമ്മച്ചന്.
പിന്നെ എൻ്റെ ഞങ്ങളെ മാരേജ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അതായത് അവളെ കുടുംബത്തിലുള്ള, അതായത് ഫസ്റ്റ് ബർത്ത്ഡേ എന്ന് പറയുന്ന സമയത്ത് അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് നിങ്ങൾ ഞാൻ ഓൾറെഡി ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും.
മാമിനോട് ഇവിടെ നിൽക്കാൻ പറയും. മാമിയെ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. ഇതാണ് മാമൻ കേട്ടോ, മാമനാണ്, അതായത് മാമൻ്റെ മാമിയാണത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കുക, അതൊക്കെ തന്നെ മെയിനായിട്ടും.
ഒരാളത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഡാൻസ് കളിക്കുന്നു.
ഇനി അടുത്തത് ഇനി അടുത്ത കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. കലാപരിപാടികൾ തുടങ്ങുകയായി.
അല്ല, അടക്ക് അടക്ക്.
മാമിയെ ഇവിടെ നിന്നോളി.
ഓടക്ക്.
അവിടെ പോയിരുന്നോ? ആ, ഇവിടെ നിക്ക്.
അടക്ക്. കേക്കിനെ മോളാക്കണ്ടേ?
അതൊക്കെ അതൊക്കെ ഞാൻ തരാം, ഞാൻ തരാം. ഫസ്റ്റ് ഞാൻ അടിച്ചിട്ട് തരാം.
കേക്കിനെ മോളാക്കണ്ട.
എന്നിട്ട് ഇതിന് ഓരോരുത്തരെ കഴിക്കാം. ഞാൻ കഴിച്ചിട്ട് ഏ തിരിയാക്കുള്ളൂ.
മാമ കേക്ക് ഇങ്ങോട്ട് നിക്കോ കേക്ക്.
ഞാൻ രണ്ട് ഫോട്ടോ എടുക്കട്ടെ.
അല്ലല്ല, ഏ നിക്ക് നിക്ക്.
കേക്ക്.
ഞാനേ
സിംഗിൾ.
ആ
നോ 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 നോ.
അടിക്കുന്ന മുമ്പ് ഒരൊറ്റ ഫോട്ടോ എനിക്ക്.
എടുത്തടാ.
ആ
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നോ, അല്ലെങ്കിൽ കൊണ്ട് കുളിക്കൂ.
മാമിയെ പിടിച്ചേക്ക്, ആക്കരുത്.
ഞാൻ രണ്ടെണ്ണം ഇതാക്കും.
ആ മാമിയെ പിടിച്ചേക്കട്ടെ, മാമി പോവും. അല്ലേ മാമി?
അടക്ക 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 അടക്ക. ദാ, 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 ഇവിടെ നോക്ക്, ഇവിടെ നോക്കേ. നോക്ക്. ഇനി ഇതാ ഓരോരുത്തരെ അവിടെ പോയി സെക്ഷൻ ചെയ്യാ. ആ, ആടെ, കുറച്ച് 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 കുറച്ച്. ഇനി അവ ഇന്റെ മേലല്ല. നിക്ക് നിക്ക് നിക്ക്. ആടെ കുഞ്ഞു പോയത് ആളാ. ഞെക്കി അമ്മയ്ക്ക് കൊടുക്ക് പണി. എവിടെയാണത്? എന്നാ
ദാ വിദ്യ, വിദ്യ, വിദ്യ കുറച്ചേ കിട്ടിയുള്ളൂ. മിന്നൂനെ മാത്രം ഞെക്ക്.
അയാളെ
സായിന്റെ കൈ വാങ്ങ്.
സായി ആരെയും ഞെക്കിയുള്ള. ആ മതി, ഇറക്കട്ടെ.
വേണ്ട, എനിക്കേക്കണതാ.
ആ എന്നാ അവിടെ കൊടുത്തോ. ആടെ ഞെക്കി കൊടുത്താലേ. ആ, കേക്ക് കേക്ക് കേക്ക്. ആ അതാ അവിടെ കൊടുക്ക്. ആ, അവിടെ കൊടുക്ക്, ഇവിടെ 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 മാമിക്ക്.
ഇളക്കല്ലേ, ഇളക്കല്ലേ.
ഇതെന്താ നിന്റെ മേലൊക്കെ? അങ്ങനെ ഞങ്ങളെ കലാപരിപാടികളൊക്കെ ഏകദേശം പൂർത്തിയായി. അങ്ങനെ ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഞാൻ ചെറിയൊരു ഗിഫ്റ്റ്, ഒരു ചെറിയൊരു ഗിഫ്റ്റ് അവർക്ക് രണ്ട് പേർക്കും കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു ചെറിയൊരു പരിപാടിയും കൂടെ അവിടെ വെച്ച്. അപ്പം മാമിക്കും കൊടുത്തു, അതേമാതിരി തന്നെ
രണ്ടും കറക്റ്റ് രണ്ടും കറക്റ്റ് പാകമായിരുന്നു കേട്ടോ.
മിന്നുവും കൊടുത്തു.
ഞങ്ങൾ റെഡിമെയ്ഡായിരുന്നു എടുത്തത്. അപ്പോൾ രണ്ടും അതാ കറക്റ്റ് പാകമായിരുന്നു. ഒരു എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് മാമി മാമനോടതൊന്ന്. അത് ഫുള്ള് മണ്ടാച്ചൻ പോലെ പോലെ എന്താ പറയുക, ഫുള്ള് ഡ്രസ്സിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് കിടക്കുന്നുണ്ട്. അത് അമ്മച്ചനും അമ്മമ്മയുള്ള ഫോട്ടോ സെക്ഷൻ.
ഫോട്ടോഷൂട്ട്.
ഡ്രസ്സൊക്കെ കറക്റ്റ് പാകമായിരുന്നു രണ്ടാക്കും. അതാ പൊട്ടിച്ച് നോക്കുന്നുണ്ട്. അവൾക്ക് ഞങ്ങൾ ഒരു ജീന് അതുപോലെ രണ്ട് ടോപ്പ് എടുത്തു കൊടുത്ത്, അതുപോലെ തന്നെ മാമിക്ക് ഒരു ടോപ്പ് ആണ് കൊടുത്തത്.
അവർക്ക് എന്തായാലും കറക്റ്റ് ഫിറ്റായി. പിന്നെ അത് ഞങ്ങൾക്കും സന്തോഷമായി. അതായത് അവർക്ക് സന്തോഷമായപ്പം അതിലേറെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഡബിൾ സന്തോഷം. കാരണം അവളെ മോൻ കണ്ടാൽ തന്നെ അറിയാം കറക്റ്റ് എന്താ പറയുക ഫിറ്റായ നല്ല ചേർച്ചയുള്ള ഒരു ഇഷ്ടമായ ഒരു ടൈപ്പാണെന്ന് മനസ്സിലായി. അപ്പം
അങ്ങനെ അടുത്ത ആളത് നോക്കാൻ പോവാണ്. മാമീനോട് ഞാൻ പറഞ്ഞു ഞാൻ പൊളിച്ചു തരാം, ഞാൻ സഹായിച്ചു തരാന്നൊക്കെ പറഞ്ഞു. വേണ്ട, വൈശേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ വേഗം പൊളിച്ചുകൂടെ? അത് ഞാൻ പൊളിച്ചു തരാമെന്ന്. വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് തന്നെ പൊളിക്കണം, മെല്ലെ പൊളിക്കണം എന്ന്. സംഭവം ഒറ്റയടിക്ക് പൊളിക്കാനേ ഉള്ളൂ, പക്ഷെ മെല്ലെ മെല്ലെ പൊളിച്ച് പൊളിക്കുന്നത് ഇഷ്ടമാണ് തോന്നുക. അതുകൊണ്ട് മെല്ലെ മെല്ലെ സാവധാനം പൊളിച്ച് നോക്കുകയാണ്, ടൈം എടുത്തിട്ട്. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് കടന്ന്. ഫുഡ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങൾ മണ്ണല നോൻപായത് കൊണ്ട് തന്നെ ഞങ്ങൾ വെജ് വെജ് ബിരിയാണിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അത് സെർവ് ചെയ്യാണ്.
അങ്ങനെ ഞങ്ങളെ ഏകദേശം കലാപരിപാടികളൊക്കെ അവസാനിച്ച് ഏകദേശം ഫുഡിൻ്റെ ഇതിലേക്ക് എത്തി. ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പം ഓൾറെഡി വൃശ്ചിക മാസം എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.